Welcome back to psc Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട 50 ചോദ്യങ്ങളാണ്. ഈ 50 ചോദ്യങ്ങളും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റാങ്ക് മേക്കിംഗ് ആയിട്ടൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. സംസ്ഥാന ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് അനുച്ഛേദത്തിലാണ്? ആർട്ടിക്കിൾ 153 ആണ്. അനുച്ഛേദം 153 ആണ് സംസ്ഥാന ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. അടുത്തത്, സംഘടനകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശത്തെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? സംഘടനകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരന്റെ അവകാശത്തെക്കുറിച്ച് ഏത് അനുച്ഛേദത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? അനുച്ഛേദം 19C ആണ്. അനുച്ഛേദം 19C. Panchayati Raj സംവിധാനത്തിന്റെ അടിസ്ഥാന ഘടകം എന്താണ്? പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ഗ്രാമസഭ. ഗ്രാമസഭയാണ് പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ അടിസ്ഥാന ഘടകം. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണറെ നിയമിക്കുന്നത് ആര്? പ്രസിഡന്റാണ്. പ്രസിഡന്റാണ് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണറെ നിയമിക്കുന്നത്. ഭരണഘടനയുടെ 44-ാം ഭേദഗതി മുഖേന ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന വാക്കിന് പകരമായി ചേർത്ത പദം ആംഡ് റെബല്യൻ ആണ്. ആംഡ് റെബല്യൻ എന്ന പദമാണ് 44-ാം ഭേദഗതി മുഖേന ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന വാക്കിന് പകരമായി ചേർത്തത്, ആംഡ് റെബല്യൻ. ആദ്യത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതി. ആദ്യത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതി ആരാണ്? സക്കീർ ഹുസൈനാണ്. സക്കീർ ഹുസൈനാണ് ആദ്യത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതി. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര സമയത്തിനുള്ളിൽ പാർലമെൻറ്റ് അംഗീകരിക്കണം? 2 മാസത്തിനുള്ളിൽ പാർലമെൻറ്റ് അംഗീകരിക്കണം. നോട്ട അഥവാ നൺ ഓഫ് the above നടപ്പിലാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നോട്ട നടപ്പിലാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 14-ാമത്തെ രാജ്യമാണ്. 14-ാമത്തെ രാജ്യമാണ് India. National Commission for Scheduled Caste, National Commission for Scheduled Tribes എന്നിങ്ങനെ വിഭജിച്ച ഭരണഘടനാ ഭേദഗതി. National Commission for Scheduled Caste, National Commission for Scheduled Tribes എന്നിങ്ങനെ വിഭജിച്ചത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 89-ാം ഭേദഗതിയിലൂടെയാണ്. 89-ാം ഭേദഗതിയിലൂടെയാണ് SC commission എന്നും ST commission എന്നും രണ്ടായി വിഭജിച്ചത്. അരുണാചൽ പ്രദേശിന് സംസ്ഥാന പദവി നൽകിയ ഭരണഘടനാ ഭേദഗതി. അരുണാചൽ പ്രദേശിന് സംസ്ഥാന പദവി നൽകിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 55-ാം ഭേദഗതിയാണ്. 55-ാം ഭേദഗതി. UPSCയുടെ ആസ്ഥാനം. UPSCയുടെ ആസ്ഥാനം എവിടെയാണ്? ധോൽപൂർ ഹൗസാണ്. ധോൽപൂർ ഹൗസാണ് UPSCയുടെ ആസ്ഥാനം. അടുത്തത്, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ജില്ലാ പരിഷത്തിന്റെ അധ്യക്ഷൻ. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ജില്ലാ പരിഷത്തിന്റെ അധ്യക്ഷൻ ആരാണ്?
ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടറാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ജില്ലാ പരിഷത്തിന്റെ അധ്യക്ഷൻ. GSTയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി. GSTയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് 101-ാം ഭേദഗതിയാണ്. 101-ാം ഭേദഗതിയാണ് GSTയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി. ഏതനുച്ഛേദ പ്രകാരമാണ് ഗവർണർ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്? ഏതനുച്ഛേദം പ്രകാരമാണ് ഗവർണർ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്? 164-ാം അനുച്ഛേദ പ്രകാരമാണ്. 164-ാം ആർട്ടിക്കിൾ പ്രകാരമാണ് ഗവർണർ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നിവയ്ക്ക് സംസ്ഥാന പദവി നൽകിയ ഭരണഘടനാ ഭേദഗതി 84-ാം ഭരണഘടനാ ഭേദഗതിയാണ്. 84-ാം ഭേദഗതിയാണ് ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നിവയ്ക്ക് സംസ്ഥാന പദവി നൽകിയത്. ഏത് കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് കോടതി വിധിച്ചത്? ഏത് കേസിലാണ്? കേശവാനന്ദ ഭാരതി കേസാണ്. ഓപ്ഷൻ സി ആണ്. കേശവാനന്ദ ഭാരതി കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് കോടതി വിധിച്ചത്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ലോകസഭയിൽ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം? അനുച്ഛേദം 330 ആണ്. അനുച്ഛേദം 330 ആണ് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ലോകസഭയിൽ സംവരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 330. രണ്ടാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ. രണ്ടാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? കെ സന്താനമാണ്. കെ സന്താനമാണ് രണ്ടാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ. ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആയിരുന്നത് ആര്? ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആയിരുന്നത് KVK സുന്ദരമാണ്. KVK സുന്ദരം. ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബൽവന്ത് റായ് മേത്തയാണ്. ബൽവന്ത് റായ് മേത്തയാണ് ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്കാണ്. ഗവർണർക്കാണ് ലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും അടിയന്തരാവസ്ഥകൾ പിൻവലിച്ച ആക്ടിംഗ് രാഷ്ട്രപതി ആര്? രണ്ടാമത്തെയും മൂന്നാമത്തെയും അടിയന്തരാവസ്ഥ പിൻവലിച്ച ആക്ടിംഗ് രാഷ്ട്രപതി ആരാണ്? BD ജട്ടിയാണ്. ഓപ്ഷൻ ബി ആണ്, BD Jatti. രാജ്യത്തെവിടെയും സ്ഥിരതാമസമാക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? രാജ്യത്തെവിടെയും സ്ഥിരതാമസമാക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് ഏത് അനുച്ഛേദത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ്, അനുച്ഛേദം 19(1) ഇയിലാണ്. അനുച്ഛേദം 19(1) ഇ. ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം?
ഓപ്ഷൻ സി ആണ്, 52-ാം ആർട്ടിക്കിളാണ്. 52-ാം അനുച്ഛേദത്തിലാണ് ഇന്ത്യയ്ക്ക് ഒരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നത്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ സ്ഥാപിതമായ വർഷം. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ സ്ഥാപിതമായത് ഏത് വർഷത്തിലാണ്? 2010-ലാണ്. 2010. ഏത് കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് കോടതി വിധിച്ചത്? ഏത് കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് കോടതി വിധിച്ചത്? ബെറുബാറി കേസിലാണ്. ബെറുബാറി കേസിലാണ്. അപ്പോൾ കേശവാനന്ദ ഭാരതി കേസിൽ എന്താണ് വിധിച്ചത്? ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്നാണ് കേശവാനന്ദ ഭാരതി കേസിൽ വിധിച്ചത്. ബെറുബാറി കേസിൽ ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്നാണ് കോടതി വിധിച്ചത്. അടുത്തത്, ഭരണഘടനാ നിർമ്മാണ സഭയിൽ യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയുടെ തലവൻ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയുടെ തലവൻ ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലെ യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയുടെ തലവൻ. ഇന്റർ പാർലമെന്ററി യൂണിയനിൽ ഇന്ത്യ അംഗമായ വർഷം. ഇന്റർ പാർലമെന്ററി യൂണിയനിൽ ഇന്ത്യ അംഗമായ വർഷം 1949-ലാണ്. 1949-ലാണ് ഇന്റർ പാർലമെന്ററി യൂണിയനിൽ ഇന്ത്യ അംഗമായത്. ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിന്റെ തലവൻ. ഇന്ത്യൻ ഓഡിറ്റ്സ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിന്റെ തലവൻ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ CAG ആണ് ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് വകുപ്പിന്റെ തലവൻ. ലോകായുക്തയെയും ഉപലോകായുക്തയെയും പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ ആർക്കാണ് അധികാരം? ഓപ്ഷൻ സി ആണ്, സംസ്ഥാന നിയമസഭയ്ക്കാണ് ലോകായുക്തയെയും ഉപലോകായുക്തയെയും പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം. പട്ടികവർഗക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. അനുച്ഛേദം 338A ആണ്. അനുച്ഛേദം 338A ആണ് പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. മാപ്പ് നൽകുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. അനുച്ഛേദം 72 ആണ്. അനുച്ഛേദം 72 ആണ് മാപ്പ് നൽകുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മുൻഷി അയ്യങ്കാർ ഫോർമുലയുടെ ഫലമായി രൂപപ്പെട്ട ഭരണഘടനാ ഷെഡ്യൂൾ. ഓപ്ഷൻ എ ആണ്, 8. എട്ടാമത്തെ ഷെഡ്യൂളാണ് മുൻഷി അയ്യങ്കാർ ഫോർമുലയുടെ ഫലമായി രൂപപ്പെട്ടത്. എട്ടാമത്തെ പട്ടികയാണ്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമേത്? അനുച്ഛേദം 346, 347-ഉമാണ് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. കോടതി നടപടികളുടെയും നിയമനിർമ്മാണ പ്രക്രിയകളുടെയും ഭാഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമേത്? അനുച്ഛേദം 348 ആണ്. അനുച്ഛേദം 348 ആണ് കോടതി നടപടികളുടെയും നിയമനിർമ്മാണ പ്രക്രിയകളുടെയും ഭാഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം. ഇന്ത്യയുടെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ. ഇന്ത്യയുടെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ CK ദഫ്താരിയാണ്. CK ദഫ്താരിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ. ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സംഘടിക്കുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? അനുച്ഛേദം 19(1)(b)യിലാണ്. അനുച്ഛേദം 19(1)(b)യിലാണ് ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സംഘടിക്കുന്നതിനുള്ള അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയത്തിൽ നിയമനിർമ്മാണം നടത്തുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താൻ രാജ്യസഭയ്ക്ക് അധികാരമുള്ളത്? ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയത്തിൽ നിയമനിർമ്മാണം നടത്തുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താൻ രാജ്യസഭയ്ക്ക് അധികാരമുള്ളത്? അനുച്ഛേദം 249-ലാണ്. അനുച്ഛേദം 249. ഫിനാൻസ് കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി. ഫിനാൻസ് കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ആരാണ്? VP മേനോനാണ്. VP മേനോനാണ് ഫിനാൻസ് കമ്മീഷനിൽ അംഗമായ ആദ്യത്തെ മലയാളി. ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ 4 സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങളുടെ ഭരണം സംബന്ധിച്ചുള്ള വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്നു. അവ ഏതൊക്കെയാണ്? ഭരണഘടനയുടെ ആറാമത്തെ ഷെഡ്യൂളിൽ 4 സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങളുടെ ഭരണം സംബന്ധിച്ചുള്ള വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്നു. അവ ഏതാണ്? ഓപ്ഷൻ എ ആണ് അസം, മേഘാലയ, ത്രിപുര, മിസോറാം. അസം, മേഘാലയ, ത്രിപുര, മിസോറാം. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവകാശമുണ്ടെങ്കിലും ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാൻ അവകാശമില്ലാത്തത് ആർക്കാണ്? രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടെങ്കിലും ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാൻ അവകാശമില്ലാത്തത് ആർക്കാണ്? ഓപ്ഷൻ സി ആണ് സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ. National Disaster Management Response Fund കൈകാര്യം ചെയ്യുന്നത്. National Disaster Management Response Fund കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രി. പുതിയ സംസ്ഥാനങ്ങൾ രൂപവൽക്കരിക്കണമെങ്കിൽ ഭരണഘടനയുടെ എത്രാമത്തെ ഷെഡ്യൂളാണ് ഭേദഗതി ചെയ്യേണ്ടത്? ഒന്നാമത്തെ ഷെഡ്യൂളാണ്. ഒന്നാമത്തെ ഷെഡ്യൂളാണ് ഭേദഗതി ചെയ്യേണ്ടത്. പുതിയ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെങ്കിൽ ഭരണഘടനയുടെ ഒന്നാമത്തെ ഷെഡ്യൂള് ഭേദഗതി ചെയ്യണം. താഴെ കൊടുത്തിരിക്കുന്നതിൽ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുന്ന ഭാഷയല്ലാത്തത്? ഓപ്ഷൻ എ ആണ് പേർഷ്യനാണ് ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടാത്ത ഭാഷ. അപ്പോൾ നേപ്പാളി, കാശ്മീരി, സംസ്കൃതം എന്നീ ഭാഷകളൊക്കെ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുന്ന ഭാഷകളാണ്. ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന പരമാവധി വോട്ടുകളുടെ എണ്ണം? ഓപ്ഷൻ ബി ആണ് 3840. ഭരണഘടനാ നിർമ്മാതാക്കൾ ഹിന്ദിക്ക് ഔദ്യോഗിക ഭാഷാ പദവി നൽകിയത് എന്നാണ്? 1949 സെപ്റ്റംബർ 14-നാണ്. 1949 സെപ്റ്റംബർ 14-നാണ് ഹിന്ദിക്ക് ഔദ്യോഗിക ഭാഷാ പദവി നൽകിയത്. നാഷണൽ ഇന്റഗ്രേഷൻ കൗൺസിലിൻ്റെ അധ്യക്ഷൻ. നാഷണൽ ഇന്റഗ്രേഷൻ കൗൺസിലിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയാണ് നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിലിൻ്റെ അധ്യക്ഷൻ. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക റെസിഡൻഷ്യൽ കോംപ്ലക്സിൻ്റെ പേര്? പഞ്ചവടി എന്നാണ്. പഞ്ചവടി എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക റെസിഡൻഷ്യൽ കോംപ്ലക്സിൻ്റെ പേര്. ഇന്ത്യയിൽ നഗരത്തിൻ്റെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നത് ആര്? നഗരത്തിൻ്റെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മേയറാണ്. മേയറാണ് നഗരത്തിൻ്റെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ PDF ആവശ്യമുള്ളവർക്ക് ഞാൻ ടെലഗ്രാം ചാനലിൽ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.